ഇത് വർക്കിനൊന്ന് സ്പ്ലെൻഡറാണ് കേട്ടോ. ഇതിൽ നമുക്ക് കുറച്ച് വർക്കുണ്ട്. വാഷ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെയൊക്കെ ഡിസൈൻ വരാനായിട്ടുണ്ട്. ഇതിലാണ് കേട്ടോ നമ്മളെ ഡൊമിനാറിൻ്റെ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇന്റർസെപ്റ്ററിലും GTയിലും സെയിം മോഡ് ഇങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. ഗൈസ്, പുതിയതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സെന്ന് എടുത്താണ് കേട്ടോ ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ സെന്നിൽ നമ്മൾ സ്റ്റോക്ക് വീൽസ് ആക്കാൻ പോകാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ സെന്നിലെ ഫ്രണ്ട് രണ്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ബോഡി ചെറുതായിട്ടൊന്ന് റോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇവിടെ അടിച്ച് ഞണിക്കൊന്ന് റോൾ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം തട്ടൽ കുറവായിരിക്കും, എങ്കിലും കുറച്ച് നാൾ ഇനിയിപ്പോൾ സ്റ്റോക്കായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടിയുടെ കണ്ടീഷൻ ഇതാണ്. പിന്നെ അല്ലറ ചില്ലറ കുറച്ച് പണിയൊക്കെ ഉണ്ട്. ഗ്ലാസ് ഒന്ന് റെഡിയാക്കണം. ഇവിടുത്തെ ലോക്ക് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അകത്തൊന്നും പുറത്തൊന്നും തുറക്കുന്നില്ല. അപ്പോൾ ആ ലോക്കൊന്ന് റെഡിയാക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് പെയിൻറ്റിങ് വർക്കും വേറെ കുറച്ച് വണ്ടികൾ വർക്കിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെയായിരിക്കും നമ്മൾ ഇന്നത്തെ ഒരു എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇളക്കിയ അലോയ്സ്. നമ്മുടെ സ്റ്റോക്ക് വീലും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇത് രണ്ടും കൂടെ കയറ്റണം വണ്ടിയിൽ. നമ്മൾ എക്സ്പൾസിൻ്റെ റിയർലി സെറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട് ഈ സാധനം. അപ്പോൾ ഒരു എൻഡീറോ ടെയിൽ സെറ്റ് ചെയ്യുന്നില്ല, അതിന് പകരമായിട്ട് സ്റ്റോക്ക് ടെയിൽ വെച്ചിട്ട് നമ്മൾ കസ്റ്റമായിട്ട് ഒരു ടെയിൽ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ. ഇത് വർക്കിനൊന്ന് സ്പ്ലെൻഡറാണ് കേട്ടോ. ഇതിൽ നമുക്ക് കുറച്ച് വർക്കുണ്ട്. ഇതിലിപ്പം നമ്മുടെ ഷോർട്ട് ബാർ ഹാൻഡിൽ മാറ്റിയിട്ടുണ്ട്. ഇത് വൈറ്റ് വേണമെന്ന് പറഞ്ഞാണ് കേട്ടോ വൈറ്റ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു കിക്ക് ത്രോട്ടിൽ ആഡ് ചെയ്ത്, ഹൈ നട്ട് ആഡ് ചെയ്ത്, പിന്നെ അണ്ടർ ബെല്ലി വെക്കണം. ഇതാണ് കേട്ടോ അണ്ടർ ബെല്ലി. അണ്ടർ ബെല്ലി ഈ ടൈപ്പ് ഒരു അണ്ടർ ബെല്ലി ആഡ് ചെയ്യണം. പിന്നെ ട്വിസ്റ്ററിൻ്റെ മഡ്ഗാർഡ്, പിന്നെ ഈ ഒരു ഹെഡ്ലൈറ്റ് ആഡ് ചെയ്യണം കേട്ടോ. ഈ LED type അത്യാവശ്യം ബ്രൈറ്റ്നസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ പോലീസ് ലൈറ്റ് ആ ഒരു സെറ്റപ്പൊക്കെ വരുന്ന ഒരു ലൈറ്റാണ്. അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ് ഉള്ള ഹെഡ്ലൈറ്റാണ്. വെയിറ്റും അധികം ഇല്ല കേട്ടോ. പിന്നെ നമ്മളൊരു ഫോർക്ക് ബൂട്ട് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി മഡ്ഗാർഡ് കുറച്ച് വർക്കും കാര്യങ്ങളും പെൻഡിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന സമയത്ത് അതുകൂടെ കാണിച്ചു തരാം. ഈ ഒരു പീസില്ലേ, ഇത് കട്ട് ചെയ്തിട്ട് ഇവിടെ ആഡ് ചെയ്യണം. നിങ്ങൾ ഈ പീസ് കട്ട് ചെയ്യാൻ നേരത്ത് ഈ ഒരു പീസ് മേടിച്ച് വെച്ചാൽ ഉപയോഗമാണ് കേട്ടോ. ഇതിന് വലിയ വിലയൊന്നുമില്ല, 35 രൂപ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ സെറ്റ് ചെയ്താൽ ചെളി ഇറക്കൂല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. വണ്ടിയിൽ ഇനി ഇതൊക്കെയാണ് കേട്ടോ ബേസിക്കായിട്ട്. നമുക്ക് വേറെ ഒരു വണ്ടി ഉണ്ട്, അത് ഞാൻ ഇന്നലെ ഇറക്കി വിട്ടായിരുന്നു. ഇതിപ്പം ഇന്ന് കൊടുക്കാനുള്ള വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് കൂടെ കാണിച്ചു. ഫ്രണ്ടിൻ്റെ ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ട്വിസ്റ്ററിൻ്റെ മഡ്ഗാർഡ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് മിന്നൂലേ?
അണ്ടർബെല്ലി സെറ്റ് ചെയ്യണമെങ്കിൽ ഇതിൽ ക്ലാമ്പ് കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. ഈ ഒരു പോർഷനിൽ ചേച്ചി വെച്ചിട്ട് ഒരു ക്ലാമ്പ് വെൽഡ് ചെയ്യണം. പിന്നെ നമ്മുടെ ക്രാഷ് ഗാർഡും ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അണ്ടർബെല്ലി സെറ്റ് ചെയ്യാനായിട്ട് ലേറ്റ് വന്നതാണ് കേട്ടോ. ഇതിൽ കുറച്ച് വെൽഡിങ് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ക്ലാമ്പ് കാര്യങ്ങളൊക്കെ വെച്ച് ഫിക്സ് ചെയ്യണം. ഈ പെയിൻറ്റ് ചെയ്ത നല്ല ഗ്ലോസി ഫിനിഷ് വരുന്ന സാധനങ്ങളൊക്കെ വെക്കുന്ന പൊട്ടിക്കും. ഈ സാധനമാകുമ്പോൾ കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ട്, നമുക്ക് ബെൻഡ് ചെയ്തൊക്കെ വെക്കാൻ പറ്റും. ഗൈസ്, അപ്പോൾ ഡേ 2 ആണ്. ഇന്നലെ നമ്മൾ സ്പ്ലെൻഡറിൻ്റെ വർക്കും കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ ഏകദേശം നൈറ്റ് ആയിട്ടാണ്. ഇന്നലെ വണ്ടി ഇന്നലെ തന്നെ കൊടുത്തായിരുന്നു. അപ്പോൾ നമ്മളെ കാറിൻ്റെ ടയറും കാര്യങ്ങളും കൊണ്ടുവന്ന് നമ്മൾ ഫുള്ള് വാഷ് ചെയ്ത് സെറ്റായി അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി ഷോപ്പിലോട്ട് പോകാനാട്ടാ. കംപ്ലീറ്റ് വാഷ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വെട്ടം കുറച്ച് കുറവാണ് എന്താ. ഓക്കെ, അപ്പോൾ ഇത് കൊടുക്കാനായിട്ടുള്ള ചെറിയ പ്ലാനുണ്ട്. ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് 95 എബോവ് ആണ് കേട്ടോ. അപ്പോൾ ഇത് കൊടുക്കാന്ന് വെച്ചപ്പോൾ പലർക്കും എന്തുവാ അവർ പറയുന്ന റേറ്റിന് കൊടുക്കണം. അതുകൊണ്ട് ഞാൻ എന്തായാലും വിചാരിച്ച് ഇതിവിടെ തന്നെ ഇരിക്കട്ടെ എന്നുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്തോ. CDയുടെ സ്റ്റോക്ക് വീൽസാണ്. 185 45 15 എന്ന ടയർ പ്രൊഫൈലിലുള്ള വീലാണ് കേട്ടോ. സെന്ന് എസ്റ്റീം 800 പോലത്തെ വണ്ടികൾക്കൊക്കെ എന്തായാലും കറക്റ്റ് സൂട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് DM ചെയ്തു. ഈ സാധനം ഉണ്ട് കേട്ടോ.
ദയവായി തുക പരിശോധിക്കുക.
അപ്പോൾ താക്കോലിടുന്ന കാര്യമാണ് കുറച്ച് ടാസ്ക്. ഓക്കെ, പിന്നെ ആ ഒരു സ്പ്ലെൻഡറിൻ്റെ വീഡിയോ കാണിക്കാനായിട്ട് പറ്റിയില്ല. കാരണം വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ലേറ്റായി. ഞാൻ അവിടെ നിന്ന് അതിന് മുമ്പ് തന്നെ ഇറങ്ങി കേട്ടാ. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. ഇനിയിപ്പോൾ എന്തായാലും വേറെ വണ്ടികൾ ഇപ്പോൾ എന്തായാലും ഉടനെ വരും, ഫുൾ വർക്കിനൊക്കെ ആയിട്ട് വരും. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഇങ്ങനെ ചെയ്യാം. ഇപ്പം തന്നെ കുറേ വണ്ടികൾ ഇപ്പോൾ കസ്റ്റമർക്കിനായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി, നമുക്ക് സെറ്റാക്കാം. ഓക്കെ, ഇവിടെ എന്തിനൊരു ബ്ലോക്ക് എന്നുമില്ലാത്ത പോലെ. ഒന്നീ കല്യാണം കാണും, അതായിരിക്കും സാധ്യത. സാധ്യത ഉണ്ടെങ്കിൽ അതേ ഉള്ളൂ. ഓഹോ, അപ്പുറത്തൂടെ അങ്ങ് പോവാം. ഇല്ല, എക്സോസിലേ ഒരു സൗണ്ട് വ്യത്യാസമുണ്ട്. നമ്മുടെ മൗത്തിൻ്റെ അവിടെ നിന്ന് ലീക്ക് ആവുന്നതാണ് കേട്ടോ, ആ ടോപ്പിൻ്റെ അവിടെ നിന്ന്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് വൈബ്രേഷൻ വന്നിട്ട് ഈ ബോൾട്ട് ലൂസാവും. അപ്പോൾ അത് വല്ല ലോക്കിംഗ് ഞെട്ടല്ല കിടക്കുക, നോർമൽ ഞെട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഒരു ലോക്കിംഗ് ഞെട്ട് ഷോറൂമിൽ ഉണ്ടെങ്കിൽ അത് മേടിച്ചിടാം. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ കല്യാണമുണ്ട് ഗൈസ്.
അയ്യോ, ഇതെന്നാ പണിയാണ്. വീഡിയോയിൽ ഞാൻ എന്തുകൊണ്ടാണ് കാറ് സ്റ്റോക്ക് ആക്കിയെന്ന് പലർക്കും സംശയ കാര്യങ്ങൾ കാണും. അപ്പോൾ ഓരോ വർക്ക്ഷോപ്പുകാർ പണിയായ വീഡിയോയിൽ ഞാൻ എന്തുകൊണ്ടാണ് കാറ് സ്റ്റോക്ക് ആക്കിയെന്ന് പലർക്കും സംശയ കാര്യങ്ങൾ കാണും. പണി തരുമ്പോൾ പിന്നെ നമുക്ക് ഡെയിലി വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റാനേ നേരം കാണുള്ളൂ. അപ്പോൾ എന്തായാലും വണ്ടി പണിയാതിരുന്നാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, അതുകൊണ്ടാണ് നിർത്തിയത്. കാരണം വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ കുറേ പൈസ ഇപ്പോൾ പൊട്ടി കേട്ടോ. ഒരു 10 രൂപ ആ റേഞ്ചൊക്കെ എന്തായാലും ഇപ്പോൾ പൊട്ടി. എന്നിട്ട് കംപ്ലൈൻ്റ് എല്ലാം മാറിയ അതും ഇല്ല, എന്നും ഇപ്പോൾ വർക്ക്ഷോപ്പിൽ കയറി ഇറങ്ങേണ്ട അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് ആ പരിപാടി ഞാൻ അവിടെ വെച്ച് ഇനിയിപ്പോൾ റെഡിയാക്കാൻ വേണ്ട, ഒന്നും വേണ്ട. ഏതായാലും നല്ലൊരു വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് എന്താണ് കംപ്ലൈൻ്റ് എന്ന് കണ്ടുപിടിച്ച് റെഡിയാക്കാനായിട്ടാണ് എൻ്റെ പ്ലാൻ. എന്തായാലും അത് ഉടനെ ഇല്ല കേട്ടോ, കാരണം അടപടല ഇപ്പം മൂഞ്ചി തെറ്റിയിരിക്കുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് കാർ ഇപ്പോൾ സ്റ്റോക്ക് ആക്കിയത്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ കാറിൻ്റെ കേസെന്ന് പറയുന്ന. ഓരോ തവണ ചെല്ലുമ്പോഴും ഓരോരോ പണികൾ, ഇല്ലാത്ത സൗണ്ടുകളും ഇല്ലാത്ത കംപ്ലൈൻറ്റിന് വരെ സാധനങ്ങൾ റീപ്ലേസ് ചെയ്യുക, മാറിയ സാധനം 2 ദിവസം കഴിയുമ്പോൾ പിന്നെ റീപ്ലേസ് ചെയ്യുക. ഞാൻ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ എന്തായാലും ചെയ്യാം. ഓക്കെ, അത് നിങ്ങൾക്ക് ഇതേപോലെ മണ്ടത്തരം പറ്റില്ല. എനിക്ക് കഴിഞ്ഞ മുമ്പ് ഏതായാലും വീഡിയോ ഇട്ട സമയത്ത് അവിടെ കൊടുത്ത് പണിയല്ലേ എന്ന് പറഞ്ഞ് കമൻറ്റ് വന്നായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് അന്ന് ഇതേപോലെ കുറച്ച് നെഗറ്റീവ് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു പിന്നെ അടുത്തുള്ള ഷോപ്പല്ലേ പണിയാന്നുള്ള രീതിക്ക് ഞാൻ അങ്ങോട്ട് കയറ്റിയതാണ്. അപ്പോഴത്തേ അത് എനിക്കിട്ട് പണിത അവസ്ഥയായിപ്പോയി കേട്ടോ. കാരണം വെച്ചാൽ എൻ്റെ അടുത്ത് ആരൊക്കെ പറഞ്ഞു ബ്രോ ഇവിടെ നിന്ന് പണിത് ഇന്ന ഇന്ന പണികൾ കിട്ടിയിട്ടുള്ള ആ വീഡിയോ ഞാൻ ഏതെന്ന് ഓർക്കുന്നില്ല. അത് കിട്ടുവാണെങ്കിൽ എൻ്റെ സ്ക്രീൻഷോട്ട് ജസ്റ്റ് ഞാൻ ആഡ് ചെയ്തേക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്തോ. ഷോണ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴേ നമ്മൾ തന്നെ സ്വാഭാവികമായിട്ടും മടുത്തു പോകും. വണ്ടി ഇന്ന് പണിത് വീട്ടിൽ കൊണ്ടുപോകുമ്പം വീട്ടിൽ കൊണ്ടുപോകുന്നേരം കംപ്ലൈൻ്റ് ഇല്ല, വീട്ടിൽ കൊണ്ടുപോയിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോഴത്തേക്ക് സെയിം കംപ്ലൈൻറ്റ്. അപ്പോൾ തന്നെ നമ്മൾ തന്നെ വല്ലാണ്ട് മെൻ്റലി ഡൗൺ ആവും, നമ്മൾ വെറുത്തു പോവും. നമ്മൾ കാരണം വെച്ച് ഇത്രയും കൊല്ലമായിട്ട് ആ വണ്ടി എൻ്റെ കയ്യിൽ എനിക്ക് തോന്നുന്നു നമ്മളെ വീട്ടിൽ എടുത്തിട്ട് 10-15 കൊല്ലത്തിന് മേളിലാവും കേട്ടോ. അന്ന് സെക്കൻഡ് എടുത്തതാണ്, എങ്കിലും അത്രയും പഴക്കമുള്ള വണ്ടിയാണ്. അപ്പോൾ അതിൻ്റേതായ പണികളുണ്ട്. പക്ഷേ ഇത്രയും നാളായിട്ട് ചതിക്കാത്ത വണ്ടി ഇപ്പോൾ പടപടാന്ന് ഓരോരോ കംപ്ലൈൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ സൗണ്ടുകൾ വണ്ടി റെഡിയാക്കിയ ശേഷം വന്നേക്കുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഡൗണായി. അതാണ് ഞാൻ വീലൊക്കെ ഊരി മാറ്റി ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് നാൾ പണിയുന്നില്ല എന്നുള്ളൊരവസ്ഥയിൽ വരെ എത്തിയത് കേട്ടോ. ഓക്കെ, അപ്പോൾ കാറിൻ്റെ ഡീറ്റെയിൽസ് അത് അതിനെപ്പറ്റി ഡീറ്റെയിൽ വീഡിയോ എന്തായാലും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കാണുന്ന സമയത്ത് എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നല്ല നമ്മൾ ഷോപ്പ് എത്താറായി, നേരെ ഇനി അങ്ങോട്ട് പോവാം. അപ്പുറത്ത് ഹൈവേ പോലീസ് കിടപ്പുണ്ട്. എവിടെ എവിടെ?
വാഹനത്തെ.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഷോപ്പ് എത്താറായി. കാര്യം പറഞ്ഞ് ഷോപ്പ് എത്തിയത് അറിഞ്ഞില്ല. വണ്ടി എവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യട്ടെ. കാറ് കൊണ്ടുവന്നില്ലേ? കാറ്. അപ്പോൾ ഇത് ടെയിൽ സെറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ള ഡൊമിനാറാണ്. ഇതിൽ നമ്മൾ സ്റ്റോക്ക് PLPC തന്നെ കട്ട് ചെയ്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പോർഷനിൽ നമ്മൾ കട്ട് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മറ്റേ after market fibre piece set ചെയ്യുമ്പോൾ ഈ ഒരു പോർഷനിൽ നമ്മളെ ടെയിലിൻ്റെ അവിടെയൊക്കെ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇത് തന്നെ സെറ്റ് ചെയ്ത് നല്ല ഏകദേശം സ്റ്റോക്ക് ടെയിലിന് ആ പ്രൈസിങ് ഒക്കെ വരുന്നുള്ളൂ. നമ്മൾ നിങ്ങളെ ഓരം കിറ്റും കാര്യങ്ങളൊക്കെ സേഫ് ആയിരിക്കും. ഓക്കെ, അത് ഉണക്കാനായിട്ട് വെച്ചേക്കാം. ആ സംഭവം ഞാൻ സെറ്റ് ചെയ്ത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ഇതിലാണ് കേട്ടോ നമ്മളെ ഡൊമിനാറിൻ്റെ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിനി സാൻഡ് ചെയ്ത് പെയിൻറ്റൊക്കെ ചെയ്യുമ്പോൾ സംഭവം സെറ്റാവും. നമ്മുടെ സ്റ്റോക്ക് ടെയിൽ മാറ്റിയിട്ട് ഹിമാലയൻ്റെ ടെയിൽ സെറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ അകത്ത് നടന്നുകൊണ്ടിരിക്കുക. ഇതിൻ്റെ ടെയിൽ, ഹിമാലയൻ്റെ ടെയിൽ ഈ ഒരു സ്റ്റോക്ക് ക്ലാമ്പിലാണ് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരുപാട് വണ്ടിക്ക് നമ്മളിപ്പോൾ ഇത് സെറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇൻ്റർസെപ്റ്ററിലും GTയിലും സെയിം മോഡ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഇനി വണ്ടി സെറ്റ് ചെയ്തിട്ട് ഫൈനൽ ലുക്ക് നോക്കാവേ. ഇതിൻ്റെ ടെയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ലുക്ക് ഏകദേശം ഈ ഒരു ലുക്കിലോട്ട് വരും. ഓക്കെ, ബ്രേക്ക് ചവിട്ടുമ്പോൾ നമ്മുടെ MDക്ക് V4-നൊക്കെ വരുന്ന ആ ഒരു അലോയ്സാണ് കേട്ടോ. ഇത് കട്ട് പെയിൻറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നതാണ്. ഡുവൽ ടോൺ ബ്ലാക്കും വൈറ്റ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ പ്രൈമർ അടിച്ച് അതിൻ്റെ കൂടെ ഈ ഷെയ്ഡ് അടിച്ച് ഇനിയാണ് ഇതിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇതിൻ്റെ പെയിൻറ്റിങ് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കട്ട് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിമ്മ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നാൽ ചെയ്യാനായിട്ട് പറ്റും. ഇതിപ്പോൾ കട്ട് പെയിൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിൻ്റെ രണ്ട് ഡുവൽ ടോൺ മാത്രമേ അടിച്ചിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ഡിസ്ക് ഉണ്ട്. ആ ഡിസ്കിൽ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പം അത് ഏകദേശം വാഷ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ഇവിടെയൊക്കെ ഡിസൈൻ വരാനായിട്ടുണ്ട്. അതിന് കുറച്ചുകൂടെയൊക്കെ പേപ്പറിനായിട്ട് പിടിച്ച് സെറ്റാക്കുമ്പോഴത്തേക്ക് വരും. അത് കഴിഞ്ഞ് ക്ലിയറും കാര്യങ്ങളും അടിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഈ പാറ്റേൺ വന്നിട്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, കയറി ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഡോമിനാറിൻ്റെ ടെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കസ്റ്റമായിട്ട് ചെയ്തെടുത്തോണ്ട് തന്നെ ഇവിടെ ഗ്യാപ്പും കാര്യങ്ങളൊന്നും വരത്തില്ല. ഫൈബർ പീസ് വയ്ക്കുമ്പോൾ ഈ ഒരു പോർഷനിലും ടെയിലിൻ്റെ ഇവിടെയൊക്കെ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ സെറ്റാണ്. ഇനിയിപ്പോൾ നമ്പർ കൂടെ വെച്ചാൽ സംഭവം അടിപൊളിയാണ്. അപ്പം N160-യുടെ ഹെഡ്ലൈറ്റിൽ ഡൊമിനാറിൻ്റെ വൈസർ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വർക്കിന് വന്നതാണ്. അപ്പോൾ ഇനി ക്ലാമ്പ് അടിക്കണം. അപ്പോൾ അതിനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ക്ലാമ്പ് അടിച്ച് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഹെഡ്ലൈറ്റിൻ്റെ ലുക്ക്. ഇതിൽ ഈ വൈസറാണ് കേട്ടോ പിടിപ്പിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇത് പിടിപ്പിക്കണമെങ്കിൽ കുറച്ച് കട്ടിങ്ങും ക്ലാമ്പും കാര്യങ്ങളൊക്കെ അടിക്കണം. അപ്പോൾ ഈ ക്ലാമ്പ് ഉണ്ടാക്കിയെടുത്തേട്ടാ. ഇത് വേറെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി സെറ്റ് ചെയ്താണ് ഇത്രയും പണിയാ, ഒരു ഇത്രയും കട്ട് ചെയ്ത് കളഞ്ഞ് ആകെ സീനായി. അപ്പോൾ എന്തായാലും ഇവിടെ നിന്നൊക്കെ വെച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് ലെവൽ ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും. ഏകദേശം ഒരു മണിക്കൂർ അടുപ്പിച്ചായേട്ടാ. ഒരു തവണ വയ്ക്കും, ലെവലാവത്തില്ല. അങ്ങനെ സെറ്റ് ചെയ്തെടുത്ത് വർക്ക് തീർന്നില്ല. ഇനി ഇവിടെ കട്ടിങ് ഉണ്ട്, ഗ്രൈൻഡിങ് ഉണ്ട്. എന്തായാലും ഇനി ഷോപ്പിൽ പോയിട്ട് ബാക്കി സെറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. ഈ N160യുടെ ക്ലാമ്പ് കാര്യങ്ങളൊക്കെ ഇനി ഒന്നുകൂടെ സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഇന്നോട്ട് മുന്നോട്ട് വർക്ക് ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയാണ്. ഓക്കെ, അപ്പോൾ അലൈസിൻ്റെ വർക്കൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഷോപ്പുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. TV ജംഗ്ഷനിലാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. 13-ൻ്റെ ഒരു സാൻഡറിങ് എന്നാണ്ടാ 13 ഒരു ലോക്ക് നട്ട് മേടിച്ചിടണം. ഇത് എപ്പോഴും ലൂസാവുകയാണ് പുല്ല്. എക്സോസിൻ്റെ പൈപ്പ് എടാ അടാ, ഇതിനെ മറ്റേ ലോക്ക് നട്ട് കിട്ടുമല്ലോ. അങ്ങോട്ട്
കുറച്ച് ടൈറ്റ് ചെയ്തു. ആ ലോക്ക് നട്ട് കിട്ടും, അഡ്വാൻസ് ഇട്ട് കൊടുത്താൽ മതി.
ഈ സാധനം ഇട്ടാണ്ടെന്ന് എഞ്ചിൻ പണിതപ്പോഴാണ്ട് എടുത്തിട്ട് അതാണെങ്കിൽ മൊത്തത്തിൽ തുരുമ്പ്. വണ്ടിയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത മിസ്സിങ്. അമ്മേ ഞാൻ പോട്ടാ, നാളെ ഇറങ്ങാം. കഴിഞ്ഞിട്ട് കാണിക്കാമെന്ന് പറഞ്ഞാണ് ഇരുന്ന. അപ്പോഴത്തേക്ക് വീട്ടിലോട്ട് പോകേണ്ട ചെറിയൊരു അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് പയ്യെ പോവാന്ന് വെച്ചേട്ടാ. ഗായ്സ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് 2 ദിവസത്തെ വീഡിയോ ആണ് നമ്മൾ ഒരു സിംഗിൾ വ്ളോഗിലാക്കി കൊണ്ടുവന്നത്. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നമുക്ക് ഇനിയും വീഡിയോസ് ചെയ്യാം. അപ്പം ഒരുപാട് പേർക്ക് ഇതേപോലത്തെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവരെന്തായാലും ജസ്റ്റ് ഞാൻ എന്തായാലും ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് താഴെ കൊടുത്തേക്കാം. അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി. കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ തരാം. നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് വന്നാൽ മതി കേട്ടോ. എവിടെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ സൗകര്യം പോലെ നിങ്ങൾ വന്നാൽ മതി വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതേപോലത്തെ മോഡിഫിക്കേഷൻ സീരീസ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ.